ബുദ്ധിജീവികൾക്കും മതേതര പ്രമുഖർക്കും മുമ്പിൽ മതേതര ഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ബി ജെ പിയുടെ പ്രവർത്തകൻ ഗവർണറായിട്ടുള്ള mizoram ഇൽ ഇന്നലെ മന്ത്രിസഭ അധികാരമേറ്റത് ബൈബിൾ പുസ്തകത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയും ബൈബിളിലെ വരികൾ ചൊല്ലിയുമാണ്. മതേതര രാഷ്ട്രത്തിൽ ഒരു മതഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവ രാജ്യങ്ങൾ പോലെ ക്രൈസ്തവ മതം ദേശീയ മതമായിട്ടുള്ള രാജ്യങ്ങളിൽ നടക്കുന്നത് പോലെ ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ടും ബൈബിളിലെ വരികൾ ചൊല്ലിക്കൊണ്ടും ബൈബിൾ ആധാരമാക്കിക്കൊണ്ടും സെക്കുലർ ഭാരതത്തിൽ, മതേതര ഭാരതത്തിൽ ആദ്യമായിട്ട് ക്രൈസ്തവർ ഭൂരിപക്ഷമുള്ള mizoram ഇൽ ക്രൈസ്തവ രീതിയിൽ സത്യപ്രതിജ്ഞ നടന്നിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ഭാരതത്തിലെ ബുദ്ധിജീവികൾക്കും മതേതരവാദികൾക്കും പുരോഗമനവാദികൾക്കും ഹൈന്ദവ ജനത ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉറഞ്ഞു തുള്ളിയവർക്കുമെല്ലാം എന്താണാവോ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഏതായാലും ഞങ്ങളിങ്ങനെയൊക്കെയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശമുള്ളത് അങ്ങ് അംഗീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ മതേതരവും ഭരണഘടനയും ദേശീയതയ്ക്ക് എതിരെയുള്ള പ്രവർത്തനവും തലങ്ങും വിലങ്ങും മാറ്റിയും മറച്ചും പറയുന്നവർക്ക് നേരിട്ട് ഈ രാഷ്ട്രത്തിൽ ഇങ്ങനെ ഒന്ന് നടന്നപ്പോൾ ഏത് രീതിയിലുള്ള പ്രതികരണമാണ് മുമ്പോട്ട് വെക്കാനോ പ്രതികരിക്കാനോ ഉള്ളത് എന്നാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ മറുപടി?